ജമ്മുകശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് പുരോഗമിക്കുന്നു. 20 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. 3 ഘട്ടമായി കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, ജമ്മുകശ്മീരിൽ നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് അവിടെ കർശന നിയന്ത്രണങ്ങളോടെ തുടരുകയാണോ? എങ്ങനെയാണ് പോളിംഗ്?
ഹരിത, ഇപ്പോൾ 11 മണി വരെയുള്ള പോളിംഗ് ശതമാനം എടുത്തു നോക്കുമ്പോൾ 27% പോളിംഗ് ആണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വലിയ രീതിയിൽ അത്ര കനപ്പെട്ട പോളിംഗ് എന്ന് പറയാനാകില്ലെങ്കിൽ പോലും ചില മണ്ഡലങ്ങളിൽ ഭേദപ്പെട്ട അല്ലെങ്കിൽ ഭേദപ്പെട്ടതിലും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഓരോ മണ്ഡലങ്ങളിലും അതാത് പ്രാദേശികമായ കാരണങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത രീതിയിലാണ് പോളിംഗ് നടന്നിരിക്കുന്നത്. ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയത് ഇന്റർവാളിലാണ്. ഇന്റർവാളിൽ 11 മണിയാകുമ്പോഴേക്കും, അതായത് വോട്ടിംഗ് ആരംഭിച്ച് 4 മണിക്കൂറുകളാവുമ്പോഴേക്കും 40% മീതെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. എന്നാൽ അതേസമയം അനന്തനാഗിലാകട്ടെ 4 മണിക്കൂർ പിന്നിടുമ്പോൾ പോളിംഗ് രേഖപ്പെടുത്തിയത് വെറും 16% മാത്രമാണ്. ഇത്തരത്തിലുള്ളൊരു അന്തരം വിവിധ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരാശരി പോളിംഗ് ശതമാനം കണക്കാക്കിയ അത്ര ഒരു ഉയരത്തിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ വരും മണിക്കൂറുകളിൽ പോളിംഗ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഹരിത പറഞ്ഞതുപോലെ തന്നെ നിരന്തരമായ ഭീകരാക്രമണങ്ങൾ കണ്ടുവന്നിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചതിന് ശേഷം ഈ പറയുന്ന ചില പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ ചില ജില്ലകളിൽ ഭീകരാക്രമണങ്ങൾ ഒരു തുടർക്കഥയായി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കിഷ്ത്വാർ, ബാരാമുള്ള, അതുപോലെ തന്നെ ദോഡ ജില്ലയ്ക്ക് അടുത്തുള്ള പ്രദേശങ്ങളിൽ നിരവധി തവണ ഭീകരരും സൈനികരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ഭീകരർക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലായി കിഷ്ത്വാറിൽ നടന്ന ഏറ്റുമുട്ടലിൽ 2 സൈനികർ വീരമൃത്യു വരിക്കുകയും 3 ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. അതിനെല്ലാം ശേഷം ആ ആക്രമണം ഉണ്ടായതിന് 4-ാം ദിവസമാണ് കശ്മീർ ജനത വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് എത്ര കണ്ട് സുഗമമായി നടക്കും, ജനങ്ങൾ ഒരുപക്ഷെ ഈ ആശങ്കകൾ മാറ്റിവെച്ചുകൊണ്ട് പോളിംഗിനായി എത്തുമോ മുതലായ നിരവധി സംശയങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഇതുവരെയും എവിടെയും പ്രശ്നങ്ങളോ അക്രമ സംഭവങ്ങളോ മറ്റെന്തെങ്കിലും ആക്രമണങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, പ്രശ്നബാധിത ബൂത്തുകൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവിടെ കൃത്യമായ സുരക്ഷയും പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളും പ്രത്യേക കമാൻഡോ സംഘങ്ങളും ഈ പ്രശ്നബാധിത ബൂത്തുകളിൽ ഉണ്ട്. നിലവിൽ കിഷ്ത്വാർ ജില്ലയിലും അതുപോലെ തന്നെ ദോഡ ജില്ലയിലുമാണ് പ്രശ്നബാധിത ബൂത്തുകളുള്ളത്. അതായത് മുൻപ് ഭീകരാക്രമണം നടന്ന 2 സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ ഈ 2 ജില്ലകളിലും ഉൾപ്പെടുന്ന ബൂത്തുകളിലാണ് കുറച്ചെങ്കിലും പ്രശ്നബാധിത ബൂത്തുകളായി അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവിടെയെല്ലാം തന്നെ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെയും അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരിത.
ശരി, അതുല്യാണ് വിവരങ്ങൾ നൽകിയത്.